ഓം ഗുരുഭ്യോ നമഃ. ഇന്നിപ്പോ നമ്മളിവിടെ ഗ്രഹയോഗങ്ങൾ തന്നെയാണ്. അതിനകത്ത് പഞ്ചമഹാപുരുഷ യോഗങ്ങളെ കുറിച്ചാണ്. ഇത് ഈ യോഗങ്ങള് കുജൻ അല്ലെങ്കിൽ ചൊവ്വ, ബുധൻ, ഗുരു അല്ലെങ്കിൽ വ്യാഴം, ശുക്രൻ, മന്ദൻ, ഈ ശനി, ഇങ്ങനെയുള്ള ഈ അഞ്ച് ഗ്രഹങ്ങളെ കൊണ്ട് ഉണ്ടാവുന്ന യോഗങ്ങളാണ് ഈ പഞ്ച മഹാപുരുഷ യോഗങ്ങൾ. ഈ ഗ്രഹങ്ങൾ ബലവാന്മാരായിട്ട് സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ നിന്ന് അത് ലഗ്ന കേന്ദ്രമായി വന്നാൽ ജാതകന് ഈ യോഗങ്ങൾ അനുഭവപ്പെടും. അപ്പൊ ലഗ്ന കേന്ദ്രം എന്ന് പറഞ്ഞാൽ ലഗ്നത്തിലോ ലഗ്നം മുതൽ നാലിലോ ഏഴിലോ പത്തിലോ വരണം ഇങ്ങനെ നിന്നിട്ട് ഈ ഇതിൽ വന്നു കഴിഞ്ഞാൽ ഈ യോഗത്തിന്റെ ഫലങ്ങൾ നമുക്ക് കിട്ടണത്. ആദ്യമായിട്ട് രുചക യോഗം, രുചക മഹായോഗം. അതായത് ചൊവ്വ സ്വക്ഷേത്രത്തിലോ, സ്വക്ഷേത്രം എന്ന് പറഞ്ഞാൽ മേടം വൃശ്ചികം, സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ, മൂലക്ഷേത്രം എന്ന് വെച്ചാൽ അതിന്റെ മേടം തന്നെയാണ് മൂലക്ഷേത്രം, ഉച്ചക്ഷേത്രത്തിലോ മകരത്തിലോ നിന്നിട്ട് ആ രാശി ലഗ്നത്തിന്റെ കേന്ദ്രമായിട്ട് വരിക. ലഗ്നത്തിലോ അല്ലെങ്കിൽ നാലിലോ ഏഴിലോ പത്തിലോ വന്നാൽ ഈ യോഗം ഈ ജാതകന് സിദ്ധിക്കും. ഇനി ഇതിന്റെ യോഗ ഫലങ്ങളാണ് ദേഹബലം, ഔഷ ഐശ്വര്യം, സൗന്ദര്യം, സ്വഭാവഗുണം, ദാനശീലം, ഇവയൊക്കെ ഇയാൾക്ക് ഉണ്ടാവും. ധനവാനാവുകയും സുഖിമാനാവുകയും പോലീസിലോ പട്ടാളത്തിലോ ജോലി കിട്ടാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യും. ഇങ്ങനെ ഈ രുചക യോഗം ഉള്ള ജാതകക്കാർക്ക്. ആ ഇതിന് ആയുസ് എഴുപത് വയസ്സ് വരെ ഇദ്ദേഹത്തിന് ആയുസും കിട്ടും. പിന്നത്തെ ഭദ്രമഹായോഗം, അത് ബുധൻ സ്വക്ഷേത്രത്തിലോ, സ്വക്ഷേത്രം എന്ന് പറഞ്ഞാൽ ബുധന്റെ നമ്മുടെ മിഥുനവും കന്നി, മിഥുനത്തിലോ കന്നിയിലോ നിൽക്കുക, അല്ലെങ്കിൽ മൂലക്ഷേത്രത്തില് കന്യനായ മൂലക്ഷേത്രം, അല്ലെങ്കിൽ ഉച്ചക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രവും കന്യ, ഇവിടെ എവിടെയെങ്കിലും നിന്നിട്ട് ആ രാശി ലഗ്നത്തിന്റെ കേന്ദ്രത്തില്, ഒന്നുമില്ലെങ്കിൽ ലഗ്നത്തില് അല്ലെങ്കിൽ ലഗ്നം നാലില് അല്ലെങ്കിൽ ഏഴില് പത്തിലോ വന്നാലാണ് ഈ ഫലം അനുഭവപ്പെടുന്നത്. ഏത് ഭദ്രമഹായോഗം. ഈ യോഗ ഫലങ്ങളിനി ഗൗരവമുള്ള മുഖഭാവമായിരിക്കും. അപ്പോൾ വളരെ ഗൗരവത്തിൽ, അടിച്ചിരിക്കൊന്നുമില്ല, വളരെ ഗൗരവത്തിൽ അങ്ങനെ നിൽക്കാം. അവയവങ്ങൾക്ക് ദൃഢത ഉണ്ടാവും. വിദ്യ, ബുദ്ധി, ധനം വേണ്ടുവോളം ഉണ്ടാവും.
ഉപകാരിയായും ഭവിക്കും. എല്ലാവർക്കും ആർക്കും ഉപകാരം ചെയ്യണതിന് പുള്ളിക്ക് ഒരു മടി ഉണ്ടാവില്ല. എൺപത് വയസ്സ് വരെ ആയുസ്സും ലഭിക്കും. ഇനി ഹംസമഹായോഗം. വ്യാഴം സ്വക്ഷേത്രത്തിലോ, സ്വക്ഷേത്രം എന്ന് പറഞ്ഞാല് ധനു മീനം രാശിയിലോ, അല്ലെങ്കിൽ അതിന്റെ മൂലക്ഷേത്രത്തിലോ ധനുവിലോ, അല്ലെങ്കിൽ അതിന്റെ ഉച്ചക്ഷേത്രത്തിലോ നിൽക്കുക. ഉച്ചക്ഷേത്രം എന്ന് പറയുമ്പോൾ കർക്കിടകം, വ്യാഴത്തിന്റെ ഉച്ചക്ഷേത്രം കർക്കിടകം ക്ഷേത്രത്തിലോ നിന്ന് അത് ലഗ്ന കേന്ദ്രമാവാം. കേന്ദ്രം അറിയാലോ, ലഗ്നത്തിലോ നാലിലോ ഏഴിലോ പത്തിലോ ലഗ്ന. അങ്ങനെ വന്നു കഴിയുമ്പോഴാണ് ഈ യോഗം സിദ്ധിക്കുന്നത്. ഏത്? ഹംസമഹായോഗം. ഇനി ഈ യോഗത്തിന്റെ ഫലങ്ങളാണ് സൗന്ദര്യം, ജ്ഞാനം, ഭാഗ്യം, ദാനശീലം ഇവ ഉണ്ടാകുകയും സൗന്ദര്യമുള്ള ഭാര്യയെ ലഭിക്കുകയും സുഖിമാനാവുകയും സാമർഥ്യമുള്ളവനാവുകയും എല്ലാം ഇതിന്റെ ഫലങ്ങളാണ്. സാമർഥ്യമുള്ള എന്ത് കാര്യത്തിനും നല്ല സാമർഥ്യമായിരിക്കും. എൺപത്തിരണ്ട് വയസ്സ് വരെ ആയുസ്സും കിട്ടും. ഇനി മാളവ്യ മഹായോഗം അല്ലെങ്കിൽ മാളവിക മഹായോഗം രണ്ടും പറയും. ശുക്രൻ സ്വക്ഷേത്രത്തിലോ എടവത്തിലോ തുലാത്തിലോ മൂലക്ഷേത്രത്തിലോ തുലാത്തിലോ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രമായ മീനത്തിലോ നിന്ന് അത് ലഗ്ന കേന്ദ്രമായി വന്നാൽ അത് ലഗ്ന കേന്ദ്രമായി വന്നാൽ മാളവ്യ മഹായോഗം ഭവിക്കുന്നു. ഈ യോഗഫലങ്ങൾ സമ്പത്തുള്ളവനും സുന്ദരനായും ഗുണവാനായും സ്വഭാവ ഗുണമുള്ളവനായും സ്വഭാവ ഗുണമുള്ള കളത്ര പുത്രാദികളോട് കൂടിയവനായും ഐശ്വര്യവാനായും ഭവിക്കും. എൺപത്തേഴ് വയസ്സ് വരെ ആയുസും കിട്ടും. ഇനി ശശമഹായോഗം. ശനി സ്വക്ഷേത്രത്തിലോ മകരം കുംഭമുള്ള സ്വക്ഷേത്രം, മൂലക്ഷേത്രത്തിലോ കുംഭത്തിലോ ഉച്ചക്ഷേത്രത്തിലോ തുല നിന്ന് അത് ലഗ്നകേന്ദ്രമായിട്ട് വന്നു കഴിഞ്ഞാൽ ലഗ്നത്തിൽ ലഗ്നത്തിലോ നാലിലോ ഏഴിലോ പത്തിലോ നിന്നാൽ ഈ യോഗം ഭവിക്കും. ഈ യോഗത്തിന്റെ ഫലങ്ങള്, ഈ യോഗ ഫലങ്ങളെന്ന് പറഞ്ഞാൽ കഠിന ബുദ്ധിയായും ദാനശീലനായും തേജസ്വിയായും മാതൃഭക്തനായും, മാതൃഭക്തി ഉണ്ടാവും, മാതൃഭക്തനായും നീതിന്യായ വകുപ്പിലോ പട്ടാളത്തിലോ ഉയർന്ന ഉദ്യോഗം വഹിക്കുന്നവനായും വഹിക്കുവാൻ യോഗമുള്ളവനായും ഭവിക്കും. അങ്ങനെ ആയിത്തീരും. എഴുപത് വയസ്സ് വരെ ആയുസുണ്ട്. ആ ഇതൊക്കെയാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ. ഇതിന്റെ ഈ പഞ്ചമഹാപുരുഷ യോഗങ്ങളും ഫലങ്ങളും. ഈ പുരുഷ യോഗങ്ങൾ എന്ന് പറയാൻ കാരണം, സ്ത്രീ ജാതകത്തിൽ ഇങ്ങനെ ഒരു ഗ്രഹസ്ഥിതി വന്നാൽ അനുഭവങ്ങൾ ഉണ്ടാറില്ല. അതാണ് നമുക്ക് അനുഭവത്തിൽ വന്നേക്കണത്. കുറേ സ്ത്രീകളുടെ ജാതകങ്ങൾ ഇതുള്ള നോക്കിയിട്ട് അവർക്ക് ഇതൊന്നും അനുഭവത്തിൽ വരില്ല. അതുകൊണ്ടാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങളെന്ന് ഇത് പറഞ്ഞേക്കണത്. മാത്രമല്ല, ഈ യോഗത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കുന്നത് ഒരു മുപ്പത്തെട്ട് വയസ്സിന് ശേഷം, നാൽപ്പത് വയസ്സിന് ശേഷമേ ഇതിന്റെ യോഗ ഫലങ്ങൾ അനുഭവവേദ്യമായി വരികയുള്ളൂ. ഇതാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ. മനസ്സിലായില്ലേ? അപ്പൊ ഞങ്ങളുടെ ഈ ചാനല് മുഴുവനായി കാണാനും നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.